ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ വളരെ ആകാംക്ഷയോടുകൂടി ആൾക്കാർ കാത്തിരിക്കുകയാണ് നമ്മളെ കേസ് ജയിക്കും എന്നുള്ളത്. അത് രാത്രി ഉത്തരവിടാൻ സാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഇവർക്ക് ഏതാണ്ട് ഉറപ്പാണ്. രാത്രി ഉത്തരവിടാൻ സാധിക്കില്ല. അല്ലോ, അഞ്ച് അഞ്ച് മണി വരെയൊക്കെ അല്ലേ ഓഫീസ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ സർക്കാർ കേന്ദ്ര സർക്കാർ ഓഫീസാണെങ്കിൽ ആറ് മണി വരെ ഉണ്ടാവും. ഇത് പത്തേ മുക്കാലിനല്ലേ ഇട്ടത്, അതുകൊണ്ട് ഇത് ഫേക്കാണ് ഒക്കെ പറയാനുള്ള ബുദ്ധി ചിലപ്പോൾ ഇവർക്ക് ഉണ്ടാവുമായിരിക്കും. ഫേക്ക് ഫേക്കാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ Updates എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സമയം ഒമ്പത് മണിയായിരിക്കുന്നു, ഒമ്പത് മണി. അപ്പോൾ ഞാനിത് റെക്കോർഡ് ചെയ്യുന്നത് ഒമ്പത് മണിക്കാണ്. അപ്പോൾ ഒമ്പത് മണി വരെ ഇവരുടെ കൗണ്ടർ അഫിഡവിറ്റ് വന്നിട്ടില്ല എന്നുള്ളതാണ്. സർക്കാരിൻ്റെ വാദങ്ങളെ ഖണ്ഡിച്ചുകൊണ്ടുള്ള ഇവരുടെ എതിർ സത്യവാങ്മൂലം ഇതുവരെ സമർപ്പിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് Highrich ഹോളിയൊക്കെ പ്രാർത്ഥിക്കാൻ പോകുന്ന ആൾക്കാരോട് പറയാനുള്ളത്. ഒരു കാരണവശാലും ബഡ്സിൻ്റെ സുപ്രീം ആയിരിക്കുന്ന കോമ്പിറ്റൻ്റ് അതോറിറ്റി അധികാരപ്പെടുത്തിയ ഓഫീസർ ഈ കമ്പനി അൺറെഗുലേറ്റഡ് ഡെപ്പോസിറ്റ് സ്കീം നിയമവിരുദ്ധമായ പൈസ വാങ്ങുന്നുണ്ട് എന്നുള്ള, പബ്ലിക്കിൻ്റെ എടുക്കുന്ന പൈസ വാങ്ങുന്നുണ്ട് എന്ന് അദ്ദേഹം ഉത്തരവിട്ട് കഴിഞ്ഞാൽ അതിനെ ചോദ്യം ചെയ്യേണ്ടുന്ന കോടതി എന്ന് പറയുന്നത് ബഡ്സിൻ്റെ ഡെസിഗ്നേറ്റഡ് കോർട്ടാണ് എന്നുള്ള കാര്യം അറിയാത്തവരല്ല ഇവരുടെ വക്കീലന്മാർ എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആ കോർട്ടിൽ ആണ് ഇതിൻ്റെ വാദങ്ങൾ നടക്കേണ്ടത്. പണ്ട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ സാറെ പറ്റിക്കാൻ പോയ ഒരു കാര്യമുണ്ട്. അദ്ദേഹത്തിൻ്റെ കോടതി പോയി പറയാ, അവിടെ അങ്ങനെ ഒരു കോടതിയൊന്നുമില്ല, അവിടെ പിന്നെ പിന്നെ ജഡ്ജില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പറ്റിക്കാൻ നോക്കിയിട്ട് അപ്പോൾ തന്നെ രജിസ്ട്രീനെ വിളിച്ചിട്ട് പറഞ്ഞു അത് അന്വേഷിക്കുക, ആരാണ് ഇത് കേസ് നോക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അരമണിക്കൂറിനിടയ്ക്ക് തീരുമാനമായ ഒരു കാര്യമുണ്ട്. അപ്പോൾ ഇപ്പോൾ ആ തട്ടിപ്പ് പറയാൻ പറ്റില്ല എന്നുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് അവിടെ കേസ് ഫയൽ ചെയ്തിട്ട് ഇവിടെ ഇതിൽ നിലനിൽക്കൂല എന്ന് പറയുന്നതിൽ യാതൊരു പിന്നെ ലോജിക്കും ഇല്ല എന്നാണ് പറയാനുള്ളത്. ഒരുത്തരുണ്ടല്ലോ ഇത്ര പേരെ കഴുത്തിൻ്റെ അടുത്തും വരെ താക്കോലൊക്കെ മറ്റേ ഇത് വിട്ടിട്ട് ലോജിക്ക് പറയുന്നൊരുത്തൻ, അപ്പോൾ അവനും അറിയാം ഇതൊക്കെ. അപ്പോൾ ഒരുപാട് പാവങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ആൾക്കാർ, ചില ആൾക്കാർ അളിഞ്ഞ ഷാജീനെ പോലെയുള്ള ആൾക്കാർ പിന്നെ ഇതൊക്കെ പടച്ചു വിടുന്നത്. എല്ലാവർക്കും തന്നെ മനസ്സിലായി, കാര്യങ്ങളൊക്കെ മനസ്സിലായി. ജിനിൽ ജോസഫിന്, പിന്നെ ഫിജീഷിന്, സമീർ ആൽത്തറക്ക്, നമ്മുടെ സമദ് ഇരുവെട്ടിക്ക്, അങ്ങനെ എല്ലാ ആൾക്കാർക്കും മനസ്സിലായി ഇത് ഇനി തിരിച്ചു വരില്ല എന്നുള്ള കാര്യം. പറ്റില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രേഖയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രേഖ ഉണ്ടാക്കാൻ പറ്റൂല എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ എന്ത് തന്നെയായാലും ഈ കമ്പനിക്ക് യാതൊരു വിധത്തിലുള്ള തിരിച്ചു വരവില്ല. കമ്പനി തിരിച്ചു വന്നിട്ട് നിങ്ങൾക്ക് പൂൾ ഇൻകം കിട്ടുകയില്ല എന്നുള്ള കാര്യം ഇതാക്കുക. അതിപ്പോൾ നമ്മൾ കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് വിഷമമുണ്ടാവും, അതുകൊണ്ട് കാര്യമില്ല. യാഥാർത്ഥ്യം തന്നെയല്ലേ. ഒരാൾ അവിടെ മരിച്ചു കിടക്കുന്നുണ്ടെങ്കിൽ ഇല്ല അദ്ദേഹം മരിച്ചിട്ടില്ല, അദ്ദേഹം നാളെ ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറയുന്നതിൽ യാതൊരു കാര്യമില്ല അല്ലേ? അപ്പോൾ മരിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിൽ അത് മരിച്ചുപോയി, നമുക്ക് സമാധാനിക്കൂ എന്ന് പറയുക എന്നുള്ള കാര്യമാണ് നമുക്ക് നമ്മളെയൊക്കെ നമ്മളൊക്കെ അങ്ങനെയാണ്. അപ്പോൾ ചില ആൾക്കാർ പറയും ഇല്ല നിങ്ങൾ സമാധാനിക്കുക, നിങ്ങൾ അത് തിരിച്ചു വരും, മരിച്ചിട്ട് ഇപ്പം കുറച്ച് മരിച്ചിട്ടേ ഉള്ളൂ, നമുക്ക് മൂന്ന് ദിവസം മറ്റേ ചെതയിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടാകുമ്പം ഇദ്ദേഹം ഉയർത്തെഴുന്നേൽക്കും, തിരിച്ചു വരും എന്നൊക്കെ പറയുന്ന പോലെയാണ് ഹൈറിച്ച് ഓളികളുടെ ഗ്രൂപ്പുകളിൽ അഡ്മിൻ ഓൺലി ആക്കിയിട്ട് ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ ഇന്നലത്തെ കാര്യങ്ങളെ കുറിച്ച് അവന്മാർക്ക് കുറേ ആൾക്കാർക്ക് ബോധ്യം വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ആൾക്കാർക്ക് ബോധ്യം വരാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊക്കെ പറയുന്നത് നീ ഇന്നലെ പറഞ്ഞതൊന്നും നടന്നില്ല എന്നാണ്. അപ്പം ഞാൻ ഇന്നലെ നമ്മുടെ ഗ്രൂപ്പിൽ അഞ്ച് കാര്യങ്ങളാണ് ആ വത്സൻ സാറുടെ ആ ഒരു കേസിൽ ഉണ്ടായിരുന്നത്. അഞ്ച് കാര്യങ്ങളാണ്. അഞ്ച് കാര്യങ്ങളും അംഗീകരിച്ചു കൊണ്ടുള്ള ഒരു വിധി തന്നെയാണ് ഇന്നലെ ഉണ്ടായിരിക്കുന്നത്. പോലീസിനോട് അന്വേഷി പിന്നെ അന്വേഷിക്കാനും അതിൽ നടപടിയെടുക്കാനും പറഞ്ഞിരിക്കുകയാണ്. പിന്നെ എന്തിനാണ് അതിൽ വേറെന്താണ് അതിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് പറയുന്നില്ല, ശ്രീനിയെ അറസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നില്ല, പ്രതാപിനെ തൂക്കിക്കൊല്ലണമെന്ന് പറയുന്നില്ല. പിന്നെ പിന്നെ എന്താണ് ഇവർ പറയുന്നത്? അപ്പോൾ ഇവന്മാർ തന്നെ ഉണ്ടാക്കുകയാണ് ഇത്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ശ്രീനിയെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തു. ഡിസ്പോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീക്കം ചെയ്യലാണ്, നീക്കം ചെയ്യലാണ് എന്നാണ്. ഡിസ്പോസ് എന്ന് പറഞ്ഞാൽ തീരുമാനമായി, തീർപ്പാക്കി എന്നുള്ള കാര്യങ്ങളാണ് അതിൻ്റെ ഇതുകൾ. അപ്പോൾ റിട്ട് തീർപ്പാക്കലാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഇന്നലെ തന്നെ പറഞ്ഞാണ്, പിന്നെ റിപ്പീറ്റ് ആകുന്നില്ല. ഇതുപോലെ ഒരു തീർപ്പാക്കലായിരുന്നു കഴിഞ്ഞ വർഷം സെപ്റ്റംബർ അഞ്ചാം തീയതി ഉണ്ടായിരുന്നത്. സെപ്റ്റംബർ അഞ്ചാം തീയതിയിലെ തീർപ്പാക്കലാണ് ഈ കമ്പനിയെ പൂട്ടിക്കെട്ടലിന് കാരണമായ തീർപ്പാക്കൽ എന്ന് ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ വേറെ എന്താണ് പറയാനുള്ളത്? ഇന്ന് യാതൊരു വിധത്തിലുള്ള വാദങ്ങളും സാധ്യമല്ല.
കൗണ്ടർ അഫിഡവിറ്റ് ഫയൽ ചെയ്തിട്ടില്ല. അത് കേസ് എടുത്തപാട് തന്നെ ജഡ്ജി അതാണ് ചോദിക്കുക, ആ കമ്പനിയോട്, ഹൈറിച്ചിൻ്റെ വക്കീലിനോട് കൗണ്ടർ ഉണ്ടോ, കൗണ്ടർ ഫയൽ ചെയ്തിട്ടുണ്ടോ എന്നാണ് ചോദിക്കുക. ഇല്ല, നമ്മുടെ ഒന്നുമില്ല സാർ എന്ന് പറയും. അപ്പോൾ ഒരുപക്ഷെ തീരുമാനമാകാൻ സാധ്യതയുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് കൗണ്ടർ ഫയൽ ചെയ്യാത്തത് കൊണ്ട് രാവിലെ തന്നെ ജഡ്ജിനെ കണ്ട് സാർ ഇങ്ങനെയൊക്കെ ഉണ്ട്, നമുക്ക് പിന്നെ ഡീറ്റെയിൽസ് എടുക്കുന്നതേ ഉള്ളൂ, അതുകൊണ്ട് നമ്മൾ കൗണ്ടർ ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സമയം വേണം, അതുകൊണ്ട് ഇത് ആരും അറിയാണ്ട് നീട്ടി വെക്കണം എന്ന് പറയാനും സാധ്യതയുണ്ട്. അപ്പോൾ മുന്നൂറ്റിയേഴ് കാത്തു നിൽക്കുന്ന ചില ആൾക്കാർ ചിലപ്പോൾ മുന്നൂറ്റാറ് കഴിഞ്ഞിട്ട് മുന്നൂറ്റി ഏഴ് കിട്ടി മുന്നൂറ്റെട്ട് മുന്നൂറ്റൊമ്പത് എന്നൊക്കെ വിളിക്കുന്നത് കാണാം. അപ്പോൾ അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇത് രാവിലെ കുറിപ്പ് കൊടുത്തിട്ടുണ്ടാവും, ഈ കേസ് നീട്ടി വെക്കണം, ഈ കേസ് പിന്നെ എടുക്കണ്ട എന്നുള്ള രീതിയിൽ കുറിപ്പ് കൊടുത്തിട്ടുണ്ടാവും എന്ന് നിങ്ങൾ കരുതണം. അല്ലാതെ നിങ്ങൾ ഇവിടെ അട്ടിമറി നടന്നു എന്നൊന്നും വിചാരിക്കേണ്ട. ഇതൊക്കെ സാധാ സാധാരണ നടക്കുന്ന കാര്യങ്ങളാണ്. ഇത്തരം കാര്യങ്ങളിലൊക്കെ വെച്ചാൽ പൈസ ഇടും. ഓരോ സിറ്റിങ്ങിനും എത്ര ഇരുപത്തഞ്ച് ലക്ഷം, ഓരോ സിറ്റിങ്ങിനും ഇരുപത്തഞ്ച് ലക്ഷം. ഇനിയിപ്പോൾ ഇന്നത്തെ സിറ്റിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പാട്ടപ്പിരിവ് ഉറപ്പാണ്. അപ്പോൾ എന്താണെന്ന് അറിയില്ല, എത്രയാണ് പാട്ടപ്പിരിവ് എന്ന് പറയില്ല. ഇപ്പോൾ പാട്ടപ്പിരിവ് നടത്തിയിട്ട് ഇപ്പം ആര് പൈസ, ഇത് പാട്ടപ്പിരിവ് നടത്തിയോണ്ട് ഭയങ്കര കാര്യമുണ്ട് കേട്ടോ. ആദ്യകാലത്തൊക്കെ ഈ കമ്പനി ഇട്ടാക്കിയ പൈസയൊക്കെയാണ് പാട്ടപ്പിരിവ് നടത്തിയിട്ട് അവരെ അടിച്ചു മാറ്റുന്നത്. അതിനെതിരെ ആരോപണം വന്നതും പിന്നെ പുകിലുണ്ടായതും ഒക്കെ നമുക്കറിയാലോ. കണ്ണൂരിലുള്ള ഒരു വലിയ ലേഡി ലീഡറെ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്തു ചോദ്യം ചെയ്തതിന്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഒരുപക്ഷെ ഇന്ന് ഇവർ ഇല്ലാത്തത് കൊണ്ട് ഈ കേസ് ഡിസ്പോസ് ആക്കാനും സാധ്യതയുണ്ട്. നല്ല സംഭവങ്ങളായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ അതിൽ നിന്ന് പഠിക്കാനുണ്ട്. അപ്പോൾ യാതൊരു വിധത്തിലും ഈ കമ്പനിക്ക് ജയിക്കാൻ, ഈ കേസ് ജയിക്കാൻ സാധിക്കുന്നില്ല എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞു വെക്കുകയാണ് ഈ വീഡിയോയിലൂടെ. അപ്പോൾ നിങ്ങൾ ഇതിനു വേണ്ടി സമയം ചിലവാക്കണ്ട. നിങ്ങൾക്ക് നിങ്ങളെ അധ്വാനിച്ച് നിങ്ങളുടെ വീട് പണയം വെച്ച് ഉണ്ടാക്കിയ പൈസയാണെങ്കിൽ നിങ്ങൾ കേസ് കൊടുക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനിയിപ്പം ഞാൻ കേസ് കൊടുത്തു കൊടുക്കുന്നു പറഞ്ഞുകൊണ്ട് നിങ്ങൾ കേസ് കൊടുക്കാതിരുന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ പണം നഷ്ടപ്പെടും എന്ന് കൂടി പറയുന്നു. പിന്നെയുള്ള ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹൈറിച്ചിനെ സംബന്ധിച്ച് ഇപ്പോൾ വലിയൊരു എന്താണ് ഹൈറിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു ഇന്നലെ ആരോ ഒരു ഫോർവേഡ് ചെയ്ത് കിട്ടിയതാണ്. സാധാരണഗതിയിൽ മിന്നിച്ച് പോകുന്ന അല്ലെങ്കിൽ പാവപ്പെട്ടവരാവാതെ സാധാരണഗതിയിൽ ആൾക്കാർ ജീവിച്ചു പോകുന്ന ആൾക്കാർ പണക്കാരാവാൻ മോഹിക്കുകയും അവർ ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ച് കടക്കാരാവുകയും ചെയ്ത ഒരു കാര്യമാണ് ഇപ്പോൾ കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഹൈറിച്ച് എന്ത് കഴിഞ്ഞ് ഹൈറിച്ച് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണക്കാരാകാൻ മോഹിച്ചവരെ കടക്കാരാക്കിയ കമ്പനിയാണ് ഹൈറിച്ച്. ബൈ.